നമസ്കാരം, PressLive News ലേക്ക് സ്വാഗതം. നമ്മുടെ വീടുകളിൽ തയ്യാറാക്കുന്ന പല കറികളുടെയും ഒഴിച്ചുകൂടാനാകാത്ത ചേരുവയാണ് ഇഞ്ചിയും വെളുത്തുള്ളിയും. മുൻപെല്ലാം ഇത് വീട്ടിൽ തന്നെ അരച്ചാണ് കറികളിൽ ചേർത്തിരുന്നതെങ്കിൽ ഇന്ന് കടകളിൽ നിന്ന് ready to use ginger garlic paste വാങ്ങാൻ കിട്ടും. ഇഞ്ചി തൊലി കളഞ്ഞ് വെളുത്തുള്ളി പൊളിച്ച് പിന്നെ അത് എല്ലാം കൂടി മിക്സിയിലിട്ട് അടിച്ചു വരുന്ന നേരവും മെനക്കേടുമെല്ലാം ലാഭിക്കാൻ ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് സഹായിക്കുമെന്നതൊക്കെ ശരിയാണ്. എന്നാൽ ഇത് നൂറ് ശതമാനം സുരക്ഷിതമല്ലെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. മറ്റു പല പാക്ക് ചെയ്ത ഭക്ഷണങ്ങളെയും പോലെ തന്നെ പ്രിസർവേറ്റീവുകളും അഡിറ്റീവുകളും രാസവസ്തുക്കളും ഇതിൽ അടങ്ങിയിട്ടുണ്ടാകുമെന്നതാണ് കാരണം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൽ പൊതുവെ ഉപയോഗിക്കുന്ന ചേരുവകളാണ് സിട്രിക് ആസിഡും സാന്തൻ ഗമ്മും സിന്തറ്റിക് ഫുഡ് കളറുകളും. മിതമായ തോതിൽ ഉപയോഗിച്ചാൽ ഇവയൊന്നും കാര്യമായ പ്രശ്നം ഉണ്ടാക്കിയില്ലെന്നും വരാം. എന്നാൽ വളരെ സംവേദനക്ഷമമായ വയറും കുടലുമൊക്കെയുള്ളവർക്ക് പാക്ക് ചെയ്ത ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൻ്റെ നിത്യോപയോഗം പല പ്രശ്നങ്ങളും ഉണ്ടാക്കാം. പാക്കറ്റിലെ പേസ്റ്റിൻ്റെ മണത്തിലോ നിറത്തിലോ എന്തെങ്കിലും വ്യത്യാസം ശ്രദ്ധയിൽപ്പെടുകയോ അത് വല്ലാതെ ഒട്ടിപ്പിടിക്കുന്നതോ വെള്ളം പോലെ നീണ്ടുകിടക്കുന്നതോ ഒക്കെയായി ശ്രദ്ധയിൽപ്പെട്ടാൽ ആ പാക്ക് ഒഴിവാക്കുന്നതാവും നല്ലത്. ഇനി എക്സ്പയറി ഡേറ്റും ലേബലുമൊക്കെ നോക്കി സുരക്ഷ ഉറപ്പാക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ കുറച്ചൊന്ന് മെനക്കെട്ടാൽ നല്ല പേസ്റ്റ് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും തൊലിയൊക്കെ കളഞ്ഞ് ഉണക്കിയെടുത്ത ശേഷം ഒരു മിക്സിയിൽ കുറച്ച് എണ്ണയും ഉപ്പുമിട്ട് നല്ലവണ്ണം അരച്ചെടുക്കണം. കെമിക്കലും പ്രിസർവേറ്റീവ്സും ഒന്നുമില്ലാത്ത നല്ല ഒന്നാം തരം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് വീട്ടിൽ തന്നെ ഒരുക്കിയെടുക്കാം. ഫ്രിഡ്ജിൽ ഒരാഴ്ച വരെയൊക്കെ കേടുകൂടാതെ ഇത് സൂക്ഷിക്കാൻ കഴിയുന്നതാണ്.